ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നമ്മളെ കറുകപ്പട്ടൻ്റെ ഇല, കറുകപ്പട്ടയും വയനയിലയും തമ്മിലുള്ള ഒരു വ്യത്യാസം കാണിക്കണം കേട്ടോ. ഇത് വയനയിലയാണ്. ഓക്കെ, കണ്ടോ? ഈ വയനൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇല വീതിയില്ലാതെ ഇതുപോലെ നീളത്തിലായിരിക്കും. ഇത് നമ്മളെ ഇറച്ചിയിലൊക്കെ ഇടുന്നുണ്ടാണ് കേട്ടോ. ഉണക്കിയിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കല്ല, തണലത്തിട്ടിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ട് നമുക്കത് ഉണക്കി സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ബീഫിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഈ വയനല. ഈ വയനല കൊണ്ടാണ് ഈ കുമ്പിളപ്പം എന്താ പലഹാരം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി എടുക്കുന്നത്. ഈ ചക്ക കൊണ്ട് ഈ കുമ്പിളപ്പം ഉണ്ടാക്കുമല്ലോ, അതൊക്കെ ഈ വയനല ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ടോ, ഇതിൻ്റെയൊക്കെ ഇല നല്ല വീതി കുറഞ്ഞിട്ട് നീളത്തിലാണ്. ഏ കണ്ടാൽ തന്നെ മനസ്സിലാവും. കറുകപ്പട്ട ഇല അത്ര നീളം ഉണ്ടാവില്ല. ഇതിന് കുറച്ച് ഉരുണ്ട ഉരുണ്ട ഇല ഞാൻ കാണിച്ചു തരാം. അത് ഇവിടെ അല്ല, അടുത്ത വീട്ടിലുണ്ട്. ഓക്കെ, ഇവിടെ ഉള്ളത് ഈ വയനയിലയാണ്. അതൊരുപാട് ഇഷ്ടം പോലെ ഇതിലുണ്ടായിട്ടുണ്ട്. ഇത് ചെറിയൊരു മരമാണ്, വലിയ മരം അപ്പുറത്തുണ്ട്. ഇതിൻ്റെ ഇല നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ബീഫിലൊക്കെ ഇട്ടാൽ നല്ല ഒരു മസാലേൻ്റെ ഒരു രുചിയൊക്കെ കിട്ടും, നല്ല വാസനയും രുചിയൊക്കെ കിട്ടും. ഇതാണ് നമ്മളെ വയനയില. ഓക്കെ, അപ്പം പലർക്കും അത് തെറ്റാറുണ്ട്. ഇതെല്ലാവരും വിചാരം ഇതാണ് കറുകപ്പട്ട ഇലയാണെന്നാണ്. ഇതല്ല കറുകപ്പട്ട, കറുകപ്പട്ട വേറെയാണ്. ഓക്കെ, കണ്ടാൽ ഒരുപോലെ ഇരിക്കും, മണവും ഒക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇലക്ക് വ്യത്യാസമുണ്ട്. കണ്ടോ, നല്ല വീ നീള വീതിയില്ലാതെ നീണ്ടു പോയിട്ടാണ്. ഓക്കെ, ഞാൻ ഇതിന്മേൽ കൊമ്പ് പൊട്ടിച്ച് നോക്കട്ടെ, രണ്ടിൻ്റെയും വ്യത്യാസം എന്നാലേ നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. കണ്ടോ, ഇത് ഈ വയനയിലയാണ്, വലിയ മരമായിട്ടുണ്ട്. ഓക്കെ, തൊടുവിലൊക്കെ ഉണ്ട്. വലിയ ഇത് വലിയ മരം വെച്ചാൽ വലിയ മരമായിട്ടുണ്ട്. ഇത് കറുകപ്പട്ടാണെങ്കിൽ നമുക്കൊരു ഉപകാരമായിരുന്നു, പക്ഷെ ഇത് വയനയിലയാണ്. ഇതാണ് കറുകപ്പട്ട മരം. ഇതിൻ്റെ തൊലി നമുക്ക് എടുത്തിട്ട് ഉണക്കിയെടുക്കാം. അതും വെയിലത്തിടരുത് കേട്ടോ, തണലത്തിട്ടിട്ട് വേണം ഉണക്കിയെടുക്കാൻ. അപ്പോൾ ഇതിന്മേൽ ഞാനൊരു കൊമ്പ് പൊട്ടിച്ചെടുത്തേക്കണേ, നമുക്ക് നോക്കാം വ്യത്യാസം കേട്ടോ. രണ്ടിൻ്റെ വ്യത്യാസം അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് കറുകപ്പട്ട.
ഇത് കണ്ടോ, ഇത് രണ്ടും രണ്ട് വിധമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിപ്പോൾ അടുത്ത വീട്ടിൽ പോയി കണ്ട് ഞാൻ വീഡിയോ എടുത്തത്. ഇത് നമ്മളെ വയനില. ഓക്കെ, ഇത് കറുകപ്പട്ട. കണ്ടോ, കണ്ടാൽ രണ്ടും ഒരുപോലെയാണ്. പക്ഷെ കറുകപ്പട്ടയ്ക്ക് എന്താ വ്യത്യാസം കണ്ടോ? ഇതുപോലെ വീതി ഉണ്ടാവും, അതായത് നീളല്ല, ഇല നീളം ഉണ്ടാവില്ല, ഇല ഒക്കെ ഇങ്ങനെ വീതിയുള്ള ഇലയായിരിക്കും. കണ്ടില്ലേ, വയനിലക്ക് വീതിയില്ലാതെ നീളം ഉണ്ടാവും അല്ലേ? എല്ലാ ഇലകൾക്കും വീതിയില്ലാതെ നീണ്ടിട്ടായിരിക്കും. കറുകപ്പട്ടയ്ക്ക് അങ്ങനെയല്ല. കറുകപ്പട്ടയ്ക്ക് ഉണ്ടോ എല്ലാം നീളം കുറഞ്ഞിട്ട് വീതി കൂടുതലായിരിക്കും അല്ലേ? ഇതിനെ ഇപ്പോൾ ഉണ്ടായി വരുന്ന തൈ ആയതുകൊണ്ടാണ്, ഇല ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കണ്ടോ, ഇതൊക്കെ വീതിയുള്ള ഇലകളാണ്. ഇത്ര വീതിയില്ല മറ്റേ ഇലക്ക്. ഞാൻ കാണിച്ചു തരാം അല്ലേ, വ്യത്യാസം ഇപ്പോൾ മനസ്സിലായില്ലേ? ഇത് കറുകപ്പട്ട ഈ ഇല, ഇത് വയനില. ഇത് രണ്ട് രണ്ടിന് വ്യത്യാസം കണ്ടില്ലേ? കണ്ടോ, വയനില അതേപോലെ വീതിയില്ലാതെ നീണ്ടിട്ടായിരിക്കും. ഇത് വീതി ഉണ്ടാവും കറുകപ്പട്ടക്ക്. ഇത്ര വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയൂല. പലരും ഈ വയനില കണ്ടിട്ടാണ് കറുകപ്പട്ട എന്ന് പറയുന്നത്. ഈ കറുകപ്പട്ടൻ്റെ തണ്ടുമ്പോൾ നമുക്ക്, അതായത് മരത്തുമ്പോൾ നമുക്ക് അതിൻ്റെ തൊലി എത്തിയിട്ട് നമുക്ക് കറുകപ്പട്ട ഉണ്ടാക്കാം. പക്ഷേ ഈ വയനിലക്ക് പറ്റൂല. വയനില ഇലയാണ് ഉപയോഗിക്കുന്നത്. ഇല ഉണക്കിയിട്ട് നമ്മൾ അത് പിന്നെ ഇറച്ചിയിലൊക്കെ ഇടുന്ന ആണ്. പക്ഷേ കറുകപ്പട്ട നമ്മളങ്ങനെ ഇടലില്ല, സാധാരണ ഇടാറില്ല. അതിൻ്റെ തണ്ട തണ്ട് തൊലി ചീന്തിയിട്ട് അത് തണുപ്പത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കലാണ് ചെയ്യണത് കേട്ടോ. കറുകപ്പട്ടയിൽ അങ്ങനെ ആരും ഉപയോഗിക്കലില്ല. പക്ഷേ ഈ വയനില പറഞ്ഞില്ലേ, ഇറച്ചിക്കൂടാ അതുപോലെ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ, ഈ കും മെയിനായിട്ട് ഈ കുമ്പളപ്പം പോലത്തെ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ അതൊക്കെ ഇതിലുണ്ടാക്കൽ. ഇത്രയാണ് ഈ കറുകപ്പട്ടൻ്റെയും വയനലിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം. കണ്ടാൽ ഒരുപോലെ ഇരിക്കും അല്ലേ? അപ്പോൾ അത് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ഒരേപോലെ ഇരിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ വ്യത്യാസം ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവുക. അല്ലെങ്കിൽ നമുക്കത് അറിയാൻ പറ്റൂല അല്ലേ? കറുകപ്പട്ട അത്യാവശ്യം കുറച്ച് വീതിയുള്ളതാണ്, മറ്റേ വീതിയില്ല. അതിൻ്റെ ആര് പോലും, ആ നടുത്ത നാര് പോലും ജസ്റ്റ് ഒരുപോലെ തന്നെയാണുള്ളത്. മൂന്ന് നാര്, ഒന്ന് രണ്ട് മൂന്നെണ്ണം, ആ മൂന്നെണ്ണം തന്നെ മറ്റതിനുള്ളത്. ആ ഒരു വ്യത്യാസം, ആ നീളത്തിൻ്റെയും വീതിൻ്റെയും വ്യത്യാസം മാത്രമാണ് കറുകപ്പട്ടയും വയനയിലയും തമ്മിലുള്ള വ്യത്യാസമുള്ളത്. വാസനയൊക്കെ ഒരുപോലെ തന്നെയാണ്. ഈ തണ്ടൊക്കെ തിന്നാലൊക്കെ ടേസ്റ്റിൽ പോലും ഒരേപോലെ തന്നെയാണ്.
കറുകപ്പട്ട കുറച്ചൊരു മധുരം കുറച്ചൊരു കൂടുതലുണ്ട്, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇത് കറുകപ്പട്ടയാണ്. അത് നമ്മളോടല്ല, നമ്മളടുത്ത വീട്ടിൽ എളാപ്പാൻ്റെ വീട്ടിലുണ്ട്. അവിടുന്ന് ഇപ്പോൾ ഞാൻ പോയിട്ട് ആ മരത്തിൽ മാറ്റില്ല, അതുപോലെ വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെട്ടി തീർത്ത് വന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ, അല്ലെങ്കിൽ ശരിക്കും അതിൻ്റെ ഇല വ്യത്യാസം മനസ്സിലായിരുന്നു. ഇതൊക്കെ ചെറിയ ഇലകളാണ്. പക്ഷെ വയനിലക്ക് അങ്ങനെയല്ല, ഉണ്ടാകുന്നതേ നീളം കൂടുതലുണ്ടായിക്കൊണ്ടാണ് അല്ലേ. എൻ്റെ ചെറിയ ഇല പോലും നീളം കൂടുതലുണ്ട്. കറുകപ്പട്ടയ്ക്ക് അതില്ല, ഒക്കെ ഉരുണ്ട ഉരുണ്ട ഇലകളാണ്. അപ്പോൾ thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഉപകാരമായിക്കോട്ടെ വെച്ചിട്ട്, കാരണം പലരും സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട് വയനില കണ്ടിട്ട് ഇത് കറുകപ്പട്ടയാണെന്ന് പറയുന്നുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അതല്ല, രണ്ടും രണ്ടാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വ്യത്യാസം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ മനസ്സിലാമ.